ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഞ്ജു ഇങ്ങനെ വണ്ടി ഓടിച്ചും കൊണ്ടിരിക്കുകയാണ് കേട്ടോ. മഞ്ജുവിനെ കൊണ്ട് ഗിരി കാർ ഓടിപ്പിച്ചല്ലോ. പിന്നീട് മഞ്ജുവിന് കാർ ഓടിക്കാനുള്ള ആ ദുര കയറിയിരിക്കുന്നു കേട്ടോ. അങ്ങനെ മഞ്ജു വീട്ടിലും ഇങ്ങനെ വണ്ടി ഓടിച്ച് പ്രാക്ടീസ് ചെയ്യാണ്. അതായത് ഇങ്ങനെ ആംഗ്യം കാണിച്ചിട്ടുള്ള ആ ഒരു പ്രാക്ടീസൊക്കെയാണ് കേട്ടോ. അങ്ങനെ ഗിരി അടുത്തോട്ട് വന്ന് ഗിരി കുറേ പൊട്ടിച്ചിരിക്കുന്നൊക്കെയുണ്ട്. പിന്നീട് ഗിരി അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഓരോന്ന് ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട് ഗിരി ഇങ്ങനെ മഞ്ജുവിനെ തൊടുമ്പോൾ മഞ്ജുവും ഗിരിയും വല്ലാത്തൊരു റൊമാൻസിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം ഗിരി പറയാണ്, എന്തായാലും നാളെ ആവട്ടെ, ഡെയിലി ഇങ്ങനെ നിനക്ക് ഞാൻ ഒപ്പം നിന്ന് നിന്നെ പഠിപ്പിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും നിനക്ക് ധൈര്യത്തോടു കൂടി മുന്നോട്ട് പോകാമെന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന ഗിരി പറയാ, ഗിരിയോട് മഞ്ജു പറയണേ, ശരിയാണ് ഗിരിയേട്ടാ, എനിക്ക് ഇങ്ങനെ പോലീസ് സ്റ്റേഷനിൽ നിന്നും ഒരുപാട് ആളുകളുടെ വഴക്കും ആട്ടമൊക്കെ കേട്ടിട്ടാണ് ഞാൻ ഈ ഡ്രൈവിംഗ് ലൈസൻസ് തന്നെ എടുത്തത്. എന്നതിന് ശേഷം എനിക്കിത് തൊടാൻ കഴിഞ്ഞിട്ടില്ല. എൻ്റെ പേടി ഗിരിയേട്ടനെ അറിയാലോ, അതൊക്കെ നമുക്ക് മാറ്റിയെടുക്കാം എന്ന് പറയട്ടോ. എന്നാൽ ഈ സമയം സ്വപ്നയാണെങ്കിലോ വേഗം ശാലിനിയോട് കാര്യങ്ങൾ വിളിച്ച് പറയാണ്. ശാലിനിയെ കൈവിട്ട് പോവാണ്. അവൾക്ക് ധൈര്യം വരുത്തുന്ന പരിപാടിയാണ് ഇവിടെ ഗിരിയേട്ടൻ ചെയ്യുന്നത്. അത് കേൾക്കുന്ന ശാലിനി ചോദിക്കും, എന്ത് ധൈര്യം? അതെ, അവൾക്ക് ധൈര്യം ചെയ്യുന്ന പരിപാടി എന്ന് പറയുന്നത് അവളെ ഇപ്പോൾ ഡ്രൈവിംഗ് പഠിപ്പിക്കാൻ ഒരുങ്ങിയിരിക്കുന്നു. അത് കേൾക്കുന്ന ശാലിനി ആകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. ഈശ്വര എന്ന ഭാവത്തിൽ ഇങ്ങനെ നിൽക്കാണ്. അപ്പോൾ ഉടൻ തന്നെ സ്വപ്ന പറയാണ്, എന്തെങ്കിലും ചെയ്ത് അത് തടയണം തീർച്ചയായും. അമ്മ ഇപ്പോൾ ഈ ഒരു കാളീശ്വരിയുടെ പേര് അവൾക്ക് എല്ലാത്തിനും കൂട്ടു നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ ഗിരിയേട്ടനെല്ലാം ചെയ്യാൻ കഴിയുന്നു. മറ്റേത് അമ്മ ഗിരിയും മഞ്ജുവും കൂടി ഒരുമിച്ച് നിൽക്കുന്നത് കണ്ട ഒരു ദേഷ്യമൊക്കെ അമ്മക്ക് വന്നിരുന്നു. ഇപ്പം അമ്മ എല്ലാം ഒതുക്കാണ് ഈ ഒരു വ്രതം അവസാനിക്കുന്നത് വരെ എന്ന് കരുതിയിട്ട്. അതുകൊണ്ട് നീ ഇതിൽ ഇടപെടണമെന്ന് പറയുമ്പോൾ തീർച്ചയായും ഞാൻ ഇടപെടും, വേണ്ടത് ഞാൻ ചെയ്യും. അപ്പോൾ സ്വപ്ന ചോദിക്കും, എന്താ നീ ഉദ്ദേശിക്കുന്നത്? അപ്പോൾ ഉടൻ തന്നെ എന്തെങ്കിലും ചെയ്യാൻ നോക്കട്ടെ, അത് വേണ്ട, അവൾ അവളുമായി ഗിരിയേട്ടൻ കാർ ഓടിച്ചു കഴിഞ്ഞാൽ ഗിരിയേട്ടന് എന്തെങ്കിലും ഒരു അപകടം പറ്റിക്കഴിഞ്ഞാൽ അമ്മയുടെ യഥാർത്ഥ രൂപം പുറത്തു വരും. അതോടുകൂടി അമ്മ പറയും ഗിരി ഇനി മഞ്ജുവിനെ കൊണ്ട് കാർ ഓടിപ്പിക്കരുത് എന്നുള്ള ആ വാക്ക് പറയും. അത് ചെയ്താൽ മതിയെന്ന് പറയണം കേട്ടോ. എന്നാൽ ഈ സമയം സ്വപ്ന പറയുന്നത് കാര്യമുണ്ടെന്ന് ഇങ്ങനെ ശാലിനിക്ക് തോന്നാണ്. അങ്ങനെ ശാലിനിയാണെങ്കിലോ ചാച്ചുവും സഞ്ജയും ആരും കൂട്ടില്ല. ഇപ്പോൾ ശാലിനി ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് നിന്നിട്ട് കാര്യങ്ങൾ നീക്കുന്ന കേട്ടോ. അങ്ങനെ ശാലിനി ഒരുത്തന് പണം കൊടുക്കാണ്. എന്നിട്ട് അവനോട് പറയാണ്, ഗിരിയുടെ കാറുണ്ടല്ലോ, അവൻ വരുന്ന സമയത്ത് അതിൻ്റെ ബ്രേക്ക് പൊട്ടിച്ചിടണമെന്ന് പറയണം കേട്ടോ. ഈ പറഞ്ഞതുപോലെ തന്നെ ഗിരി വണ്ടി നിർത്തിയിട്ടിരിക്കുന്ന സമയം നോക്കി അതിൻ്റെ ബ്രേക്ക് പൊട്ടിച്ചിടണം കേട്ടോ. എന്നാൽ ഈ സമയം ഇതൊന്നും അറിയാതെയാണ് ഗിരി മഞ്ജുവിനെയും കൊണ്ട് കാറ് ഇന്ന് നമുക്ക് ഓടിച്ചു നോക്കാം, എന്തായാലും നിനക്കൊരു ധൈര്യം വരുത്തുന്നത് വരെ ഇനി ഞാൻ മുൻ പിന്നോട്ട് വെക്കില്ല, മുന്നോട്ട് തന്നെ എന്ന് പറയണ്ട. അപ്പോൾ ഇത് കേൾക്കുന്ന മഞ്ജു പറയുന്നുണ്ട്, ഗിരിയേട്ടാ ഗിരിയേട്ടാ എനിക്ക് ഷാപ്പിൽ പോകണ്ടേ, അതൊക്കെ ഇത് കഴിഞ്ഞിട്ടാവാം, ആദ്യം നിനക്കൊരു ധൈര്യം വരുത്തട്ടെ. ഇനി ഈ വീട്ടിൽ ആർക്കെങ്കിലും അപകടം വന്നു കഴിഞ്ഞാലും പോലീസ് സ്റ്റേഷനിൽ എന്തെങ്കിലും പ്രശ്നം വന്നാലും നീ ഇങ്ങനെ തലകുനിച്ച് നിൽക്കുന്നത് കാണാം, അതെനിക്ക് കഴിയില്ല. നീ എല്ലായിടത്തും മുന്നേറണം, അതാണ് എൻ്റെയും ആവശ്യം എന്നൊക്കെ ഇങ്ങനെ മഞ്ജുവിനോട് പറയാണ് കേട്ടോ. അപ്പം ഇതൊക്കെ കേട്ട മഞ്ജു പറയണ് ശരി ഗിരിയേട്ടാ എന്ന് പറഞ്ഞിട്ട് അവർ തമ്മിലിങ്ങനെ വണ്ടി ഓടിക്കുകയാണ് കേട്ടോ. ഇതേ സമയം ഇത് കണ്ട് സ്വപ്നം നിൽക്കുകയാണ്. എടി, ഇന്ന് നിൻ്റെ ലാസ്റ്റ് യാത്രയാണ്, ഇന്ന് നിനക്ക് ഒരുപക്ഷെ എന്തെങ്കിലും സംഭവിക്കും, ഒരുപക്ഷെ എൻ്റെ ഗിരിയേട്ടനായിരിക്കും, എന്നാലും എനിക്ക് കുഴപ്പമില്ല. ചെറുപ്പം മുതലേ എന്നെ അമ്മ സ്നേഹിച്ചിട്ടില്ല, ഈ ഒരു ഏട്ടൻ കാരണം ഏട്ടനായിരുന്നു ഉള്ള സ്ഥാനമാനങ്ങളൊക്കെ കൊടുക്കുന്നത്. ഇപ്പോൾ ഞാനിവിടെ പൂജ ചെയ്യുന്നതും ഒക്കെ ഈ ഏട്ടൻ കാരണമാണ്. അതുകൊണ്ട് നിനക്കോ ഏട്ടനോ എന്ത് സംഭവിച്ചാലും എന്നെ സംബന്ധിച്ച് എനിക്കതൊരു പ്രശ്നമുള്ള കാര്യമല്ല എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചു കൊണ്ട് തന്നെ മുന്നോട്ട് പോവാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഇതൊക്കെ അങ്ങ് ഇതേ സമയം ഗിരി ഒപ്പം ഇരിക്കുന്നത് കൊണ്ട് തന്നെ മഞ്ജുവിന് നല്ലത് ഒരു ധൈര്യമുണ്ട്. അതുകൊണ്ട് തന്നെ മഞ്ജു വണ്ടി ഓടിച്ച് തുടങ്ങുകയാണ് കേട്ടോ. അപ്പം ഗിരി പറയുന്നുണ്ട്, ഇന്നലത്തെ പോലെ അല്ലല്ലോ, ഇന്നലത്തെ രാത്രികത്തെ ആ ഒരു പ്രാക്ടീസും ഇതും കൂടി ആയപ്പോൾ താൻ നന്നായി ഉഷാറായിട്ടുണ്ടല്ലോ, നല്ല അടിപൊളിയായി വണ്ടി ഓടിക്കാൻ കഴിയുന്നുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഗിരി ഇങ്ങനെ മഞ്ജുവിനെ ഇങ്ങനെ പ്രോത്സാഹിപ്പിച്ചും കൊണ്ടിരിക്കുമ്പോൾ മഞ്ജുവിന് ആത്മധൈര്യം കൂടി വരികയാണ് കേട്ടോ. അങ്ങനെ മഞ്ജു ഇങ്ങനെ വണ്ടി ഓടിച്ച് ഇങ്ങനെ ലെവലായി വരുമ്പോൾ ഇനി പേടിക്കാനില്ല, ഇനി ഞാനില്ലെങ്കിൽ നിനക്ക് ഓടിക്കാൻ കഴിയുമെന്ന ആ ഒരു ലെവലിലോട്ട് എത്തിയിരിക്കുന്നു എന്ന് ഗിരി പറയണം കേട്ടോ. അപ്പോഴായിരിക്കും ഇവർക്ക് ബ്രേക്ക് പിടിക്കേണ്ട ആ ഒരു സമയം വരുന്നത്. അങ്ങനെ മഞ്ജു ബ്രേക്ക് പിടിക്കാൻ ഒരുങ്ങുമ്പോൾ ബ്രേക്ക് കിട്ടുന്നില്ല. ഇതേ സമയം ഗിരിയേട്ടാ, ഈ വണ്ടിക്ക് ബ്രേക്ക് കിട്ടുന്നില്ല ഗിരിയേട്ടാ. എന്താ മഞ്ജു നീ പറയുന്നത്, ഒന്ന് ശ്രദ്ധിക്ക്, ഞാൻ പറഞ്ഞില്ലേ നിന്നോട് ഓരോ കാര്യങ്ങളും അതുപോലെ നീ ഓർത്ത് വെച്ച് ചെയ്യേ, അത് ചവിട്ട് ബ്രേക്ക് ചവിട്ട് എന്നൊക്കെ പറയുമ്പോഴും ഗിരിയേട്ട എനിക്ക് കിട്ടുന്നില്ല ഗിരിയേട്ട എന്ന് കിട്ടുന്നില്ല ഗിരിയേട്ട എന്ന് പറഞ്ഞിട്ട് മഞ്ജു ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടിക്കാൻ ശ്രമിക്കുക. അപ്പം ഗിരി പറയാണ്, നീ ഒരു പണി ചെയ്യേ, അവിടെ എന്തെങ്കിലും കാണുന്നുണ്ടാവും, അതിലോട്ട് അങ്ങ് ഇടിക്കുക എന്ന് പറയാനിട്ട്. അങ്ങനെ മഞ്ജു ഗിരി പറയുന്നത് പോലെ തന്നെ അങ്ങ് ചെയ്യാണ്. ഇതോടുകൂടി മഞ്ജുവിന് ആത്മധൈര്യം കിട്ടുകയാണ് കേട്ടോ. മഞ്ജുവിന് ഒരു അപകടം വന്നു കഴിഞ്ഞാൽ അവിടെ എങ്ങനെ രക്ഷപ്പെടുത്തി നിർത്തണം എന്നൊക്കെ മഞ്ജുവിന് അങ്ങുള്ള ആ ധൈര്യം കിട്ടുകയാണ് കേട്ടോ. ഇതോടുകൂടി ശാലിനി ചെയ്ത ആ ചീത്ത പ്രവൃത്തിയിൽ അത് മഞ്ജുവിന് നല്ല പ്രവൃത്തിയായി മാറുകയാണ് കേട്ടോ. ഈ സമയം ഗിരി പറയുന്നു, ആ നിനക്കൊരു ആക്സിഡൻറ്റ് ഉണ്ടാക്കാതെ എങ്ങനെ വണ്ടി നിർത്താനൊക്കെ കഴിയുന്നു മഞ്ജു, അപ്പോൾ നിനക്ക് ധൈര്യമുണ്ട്, നിൻ്റെ ഉള്ളിലുള്ള ആ ധൈര്യം പതറാതെ തന്നെ ഒരു അപകടം ആർക്കും വരുത്താതെ തന്നെ നീ വണ്ടി നിർത്തിയിരിക്കുന്നു. അപ്പോൾ നീ ഇനി പേടിക്കാതെ എല്ലാം ചെയ്തു കഴിഞ്ഞാൽ നിന്നെക്കൊണ്ടൊക്കെ കഴിയും മഞ്ജു എന്നൊക്കെ ഇങ്ങനെ മഞ്ജുവിനോട് പറയുമ്പോൾ മഞ്ജു പറയുന്നത്, മഞ്ജു ശരിയാണല്ലേ ഈശ്വര, ഒന്നും എനിക്കും ഗിരിയേട്ടനും പറ്റിയില്ലല്ലോ, ഈ പറയുന്നത് പോലെ ആ വണ്ടി ഒതുക്കി നിർത്താൻ എന്നെ കൊണ്ട് കഴിഞ്ഞല്ലോ എന്നൊക്കെ ഇങ്ങനെ മഞ്ജു മനസ്സിൽ കരുതുകയാണ് കേട്ടോ. ഇതേ സമയം സ്വപ്നയാണെങ്കിൽ കാത്തിരിക്കാണ്, അപകടം പറ്റി, ഒന്നെങ്കിൽ ഒരാളുടെ കൈയൊടഞ്ഞ് അല്ലെങ്കിൽ അവൾ ചത്തു, ഇതേ ഈ ലെവലിലൊക്കെയാണ് സ്വപ്ന കാത്തിരിക്കുന്നത്. ശാലിനിയാണെങ്കിലോ ഇപ്പോൾ ഫോൺ കോൾ സ്വപ്നയുടെ വരുമെന്ന പ്രതീക്ഷയോടുകൂടി ഇപ്പോഴും കാ ഇപ്പുറം കാത്തിരിക്കുന്നു. അങ്ങനെ ഇവർ വരുന്ന സമയത്ത് ആ കാറ് ഗിരി വർക്ക്ഷോപ്പിൽ കൊടുത്ത് വേറൊരു വണ്ടിയുമായി ഓട്ടോയിൽ വന്നിറങ്ങുന്നത് കാണുമ്പോൾ തന്നെ വണ്ടിയിൽ വന്നിറങ്ങുന്നത് കാണുമ്പോൾ തന്നെ തീർച്ചയായും ആർക്കോ എന്തോ പറ്റിയിട്ടുണ്ട്. വണ്ടിയുടെ കാര്യത്തിൽ തീരുമാനമായി. ഇനി അതിൽ നിന്ന് ഇറങ്ങുന്ന ആളുകളുടെ കാര്യമാണ് അറിയേണ്ടത്. ആരാണുള്ളത്, ഒരാളാണോ രണ്ടാളാണോ, എന്തായാലും നോക്കാമെന്നൊക്കെ പറഞ്ഞ് സ്വപ്ന കണ്ണും പുറത്തോട്ട് തള്ളി നിൽക്കുമ്പോൾ ഒരു കുഴപ്പവുമില്ലാതെ ഗിരിയും മഞ്ജുവും ഇറങ്ങുന്നു കേട്ടോ. ഇത് കാണുന്നതിനോടുകൂടി സ്വപ്ന ആകെ ഞെട്ടിപ്പോണ്. ഈശ്വര, എന്ത് എന്താ ഇപ്പോൾ ഇത് എന്നുള്ള ഭാവത്തിലിങ്ങനെ നിൽക്കണം കേട്ടോ. ഇതേ സമയം ഗിരി വീട്ടിലോട്ട് വരുമ്പോൾ വനമ്മ ചോദിക്കും, എന്തേ മോനെ കാറ്? അത് പിന്നെ കാറ് എന്റെ ഒരു സുഹൃത്തിന് വേണമെന്ന് പറഞ്ഞ് അങ്ങോട്ടേക്ക് കൊടുത്തിരിക്കണം. അപ്പോൾ അത് കേൾക്കുന്ന മഞ്ജു ഒന്ന് ഞെട്ടിപ്പോകുന്നുണ്ട്, എന്തിനേ ഗിരിയേട്ടൻ ഇങ്ങനെ കള്ളം പറഞ്ഞ് എന്ന ഭാവത്തിൽ. എന്നാൽ ഈ സമയം സ്വപ്ന ഏത് ഫ്രണ്ട്, അതിപ്പോൾ നിന്നോട് പറയണമെന്നുണ്ടോ, ആരെങ്കിലും കൊണ്ടുപോയിക്കോട്ടെ നിനക്കെന്താന്ന് പറഞ്ഞിട്ട് അങ്ങ് പോകുന്നു കേട്ടോ. ഇതേ സമയം മഞ്ജു അകത്തോട്ട് കയറുമ്പോൾ എന്തിനാ ഗിരിയേട്ടാ ഇങ്ങനെ കള്ളം പറയുന്നത്? അതെ, നിന്നെയും കൊണ്ട് ഞാൻ കാർ ഓടിക്കാൻ പോയി, കാറിന് വല്ല പരിക്കുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ വണ്ടി തൊട്ടതാണ് എന്ന് അമ്മ പറയും, അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് ഞാനത് ചെയ്തതെന്ന് പറയണം. അപ്പോഴാണ് സ്വപ്നക്ക് ശാലിനിയുടെ വിളി വരുന്നത്. അങ്ങനെ ശാലിനിയുടെ ഫോൺ കോൾ എടുക്കുകയാണ്. ഇതേ സമയം ശാലിനി ചോദിക്കാണ്, എന്തായി കാര്യങ്ങൾ, അവരുടെ ആർക്കാണ് അപകടം പറ്റിയത്, ആരെങ്കിലും ചത്തോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് വിളിക്കുമ്പോൾ ആർക്കും ഒരു കുഴപ്പമില്ല, നീ എന്താ ചെയ്തു വെച്ചിരിക്കുന്നതെന്ന് പറയുമ്പോഴാണ് കേട്ടാ ശാലിനി ആകെ അമളി പറ്റിയത് മനസ്സിലാക്കുന്നത്. എന്നാൽ ഈ സമയം ഇതാരാണ് ചെയ്തതെന്ന് മഞ്ജുവിന് മനസ്സിലായിട്ടുണ്ടാവും. സ്വപ്നയെ കൊടയാൻ വരുന്ന ആ സീനായിരിക്കും. എന്തായാലും ഒന്നും തനിക്ക് സംഭവിച്ചില്ല, എന്തായാലും നിങ്ങളോട് എനിക്ക് നന്ദി പറയാനുണ്ട്, കാരണം എനിക്കൊരു ധൈര്യം വരുത്തിയത് എന്റെ പഴയ പേടി അത് എന്നിൽ നിന്നും നിങ്ങൾ പറിച്ചു കളഞ്ഞല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ആകെ സ്വപ്ന പേടിച്ച് വിറച്ച് നിൽക്കണം കേട്ടോ. എന്നാൽ വക്കീലാണെങ്കിലോ അഭി പറഞ്ഞ കാര്യത്തെക്കുറിച്ചൊക്കെ ഇങ്ങനെ ആലോചിച്ചിരിക്കുമ്പോഴാണ് കേട്ടോ അങ്ങോട്ടേക്ക് ഈ പറയുന്ന മഹിമയുടെ കയറി വരവ്. അങ്ങനെ വക്കീൽ മഹിമയെ കാണുമ്പോൾ വക്കീലിങ്ങനെ ചിരിച്ചും കൊണ്ട് നിൽക്കുമ്പോൾ ഇതെന്താ വക്കീലെ പതിവില്ലാത്തൊരു സന്തോഷം? ഏയ് ഒന്നുമില്ല, അതെ തന്റെ എന്ന് പറഞ്ഞിട്ട് തന്റെ ഫ്രണ്ട് ഇവിടെ വന്നിരുന്നടോ എന്ന് പറയാനൊരുങ്ങുമ്പോഴേക്കും അവിടെ ഗൗരിയമ്മ കയറി വരികയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഗൗരിയമ്മ, അതെ ഇവൻ ഇന്ന് പതിവില്ലാത്ത സന്തോഷേ, ഞാനിന്ന് ലൊക്കേഷനിൽ പോയിട്ടില്ലല്ലോ, ഞാനിവിടെ ഉള്ളത് കൊണ്ട് നീ ഇവിടെ വരുന്നത് കൊണ്ടൊക്കെയാണ് അവന്റെ സന്തോഷം. ഇതെന്താ എന്റെ ഗൗരിയമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത്, ഇത് എനിക്കൊന്നും മനസ്സിലായില്ലല്ലോ. അപ്പോഴേക്കും വക്കീൽ അമ്മ ഞാൻ പറയട്ടെ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അബിയുടെ കാര്യം പറയട്ടെ എന്ന് പറയാനാണ് ഒരുങ്ങുന്നത്, പക്ഷേ പറഞ്ഞു കഴിഞ്ഞാൽ നിന്നെ ഞാൻ കൊല്ലും എന്നിങ്ങനെ ഗൗരിയമ്മ പറഞ്ഞത് കേൾക്കുമ്പോൾ അവിടെ വക്കീലിന് പേടിയുണ്ട് കേട്ടോ. അങ്ങനെ അബിയുടെ കാര്യം അവിടെ പറയാതെ തന്നെ ഗൗരിയമ്മ അങ്ങനെ പിടിച്ചു നിർത്താണ് കേട്ടോ. അങ്ങനെ നല്ല കിടുക്കൻ സീനുകളാണ് ഇനി വരാനിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ അപ്കമിങ്ങും ഡെയിലി റിവ്യൂസൊക്കെ കേൾക്കാൻ താല്പര്യമുള്ളവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.